പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സിഖ് ഗുരുവായ ഗുരു നാനാക്കിന്റെ ഫോട്ടോ കാണിച്ച് നടത്തിയ പരാമർശങ്ങളെ അവരുടെ apex Sikh body Shiromani Gurdwara committee വിമർശിച്ചു. സിഖ് ഗുരുവായ ഗുരുനാനാക്കിന്റെ പ്രത്യയശാസ്ത്രത്തെ അഭയമുദ്രയുമായി ബന്ധപ്പെടുത്തിയ നടപടിയെയാണ് ഗുരുദ്വാര കമ്മിറ്റി വിമർശിച്ചിരിക്കുന്നത്. ഗുരു സാഹിബ് അത്തരത്തിലുള്ളൊരു മുദ്ര കാണിച്ചിട്ടില്ലെന്നും ഗുരു നാനാക്കിന്റെ വിശുദ്ധ ഗുർബാനിയും ഗുരുക്കളുടെ പഠിപ്പിക്കലുകളും പൂർണ്ണ അറിവില്ലാതെ രാഷ്ട്രീയ സംവാദങ്ങളുടെ ഭാഗമാക്കരുതെന്നും അവർ പ്രസ്താവനയിറക്കി. രാഹുൽ ഗാന്ധിയുടെ വിവാദമായ പാർലമെന്റ് പ്രസംഗം ജൂലൈ 1-ന് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കവേ ആയിരുന്നു. ഹിന്ദുമതം എന്ന് പറയുന്നത് അഹിംസയുടെ പ്രതീകമാണെന്നും അത് സമഭാവനയുടെ മതമാണെന്നും എന്നാൽ അത് പിന്തുടർന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാർ എപ്പോഴും ഹിംസ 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 എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണെന്ന് പറഞ്ഞു വെച്ചത് വളരെയധികം അപകടകരമായൊരു പ്രസ്താവനയായിരുന്നു. ഭഗവാൻ ശിവന്റെ അഭയമുദ്രയെ താരതമ്യം നടത്താൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എല്ലാ മതക്കാരെയും കൂട്ടുപിടിച്ചത്. ഹിന്ദുമതം എന്താണോ പ്രചരിപ്പിക്കുന്നത് അത് തന്നെയാണ് എല്ലാ മതവും എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഇദ്ദേഹം ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് സിഖ് മതത്തെയോ ബുദ്ധമതത്തെയോ മുസ്ലിം മതത്തെയോ അതല്ലെങ്കിൽ ഹിന്ദു മതത്തെയോ അതുമല്ലെങ്കിൽ ഭാരതത്തെയോ പറ്റി എന്തെങ്കിലും അറിയാമെന്ന് ഈ പ്രസംഗം കേട്ടപ്പോൾ ആർക്കും തോന്നിയില്ല. ആരോ പഠിപ്പിച്ചു കൊടുത്തത് കാണാതെ പഠിച്ചു പറയുന്നു എന്ന് മാത്രമാണ് തോന്നിയത്. അത് മാത്രമല്ല, അഹിംസ ഉയർത്തിപ്പിടിക്കുന്ന സനാതനധർമ്മം എന്നത് ഭാരതത്തിൽ നിന്നും ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന DMKയെ കൂട്ടുപിടിച്ചുകൊണ്ട് പാർലമെന്റിൽ നടത്തിയ പ്രസംഗം വിരോധാഭാസമായിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങളൊഴിച്ച് എല്ലാവർക്കും തോന്നിയത്.